ഇത് ഞാനുണ്ടാക്കിയ റെഡ് വെൽവെറ്റ് കേക്കാണ്. Already actually red velvet cup cake ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല സോഫ്റ്റായിട്ട് കപ്പ് കേക്ക് ഒക്കെ പുറത്ത് വന്നു. ഇനി നമ്മളിതിനകത്ത് ഐസിങ്ങും ഡെക്കറേഷനും ചെയ്യുന്നതാണ്.
ഐസിങ്ങിനുള്ള പരിപാടിയാണ്. ആക്ച്വലി ഞാൻ ഉം, ഉണ്ടാക്കി കഴിഞ്ഞു കപ്പ് കേക്ക്. ഇപ്പം നമുക്കതിൻ്റെ മേളിൽ ഇടാനുള്ള ഐസിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഐസിങ്ങിൻ്റെ മിക്സ് ഞാൻ ഒഴിച്ചു. അതിലേക്ക് കുറച്ച് പാല് ഉം, പാലൊഴിച്ചു. പിന്നെ നമ്മുടെ ബട്ടർ, മെൽറ്റ് ചെയ്ത ബട്ടർ അറൗണ്ട് ഒരു ഫോർട്ടി ഗ്രാം ഉണ്ട്. ബട്ടർ ഒഴിച്ചു. നമ്മൾ ഇതിൻ്റെ ഈ സൈഡിലൊക്കെ ഇരിക്കുന്നതേ സ്പാച്ചിൽ വെച്ചൊന്ന് ഇങ്ങനെ വടിച്ച് വെച്ചിട്ട് ഇപ്പം നമ്മൾ സൈഡിൽ നിന്നൊക്കെ നമ്മൾ എടുത്തു. ഇനി ഒന്നും കൂടെ അപ്പം നമ്മൾ ഐസിങ് ചെയ്യാനുള്ള പണിയിലേക്ക് നമ്മൾ പോവുകയാണ്.
ഇപ്പോൾ അമ്മ ഡെക്കറേറ്റ് ചെയ്യുവാണ്. ഇതൊരു ആ, പൂവാണോ ഉണ്ട- ഉണ്ടാക്കുന്നത്?
ക്ലോസപ്പായിട്ടാണ് അമ്മയുടെ പൂവിനൊക്കെ.
ഒത്തിരി രസമുണ്ട്. എൻ്റെ മലയാളം ഒത്തിരി നല്ലതല്ലേ?
ആ, മലയാളം നല്ല, മലയാളം നല്ല.
So cute.